ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ പനയൂർ വായനശാലയിലെ സ്വജലധാര കുടിവെള്ള പദ്ധതിയുടെ കിണറിന് സമീപം സാമൂഹ്യദ്രോഹികൾ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. കഴിഞ്ഞ രാത്രിയുടെ മറവിലാണ് സംഭവം.
വാണിയംകുളത്തു നിന്നും വല്ലപ്പുഴയിലേക്ക് പോകുന്ന റോഡിൽ പനയൂർ വായനശാലയിലെ സ്വജലധാര കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ സമീപത്തായാണ് സാമൂഹ്യദ്രോഹികൾ കക്കൂസ് മാലിന്യം തള്ളിയത്. ഇന്ന് രാവിലെയാണ് സംഭവം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇരുന്നൂറിലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പൊതുകുടിവെള്ള പദ്ധതിയുടെ കിണറും പമ്പ് ഹൌസും ഇതേ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുമ്പും സമാനമായ അവസ്ഥയിൽ ഇതേ സ്ഥലത്ത് തന്നെ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു.
ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് വായനശാല പ്രദേശത്ത് വാണിയംകുളം വല്ലപ്പുഴ റൂട്ടിൽ നമ്മുടെ ഒരു കുടിവെള്ള പമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗത്തായി സാമൂഹിക വിരുദ്ധർ ഇന്നലെ രാത്രി കക്കൂസ് മാലിന്യം തള്ളിയിറക്കുക. ഇതിനെതിരെ ആ സാമൂഹിക വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഷൊർണൂർ പോലീസിൽ നമ്മളൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ രണ്ട് മാസത്തിലായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കക്കൂസ് മാലിന്യം തള്ളു തള്ളുന്നുണ്ട്. ഈ സാമൂഹ്യ വിരുദ്ധരെ പിടിക്കുന്നതിന് വേണ്ടി നാട്ടുകാരും ഞങ്ങളെല്ലാം തയ്യാറായിരിക്കുക തന്നെയാണ്.
ആളൊഴിഞ്ഞ സ്ഥലം നോക്കിയാണ് സാമൂഹ്യദ്രോഹികളുടെ അഴിഞ്ഞാട്ടം. സംഭവത്തിൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പോലീസും ആരോഗ്യവകുപ്പും നടപടി സ്വീകരിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച വാർഡ് മെമ്പർ ഇ പി രഞ്ജിത്ത് പറഞ്ഞു. കുടിവെള്ള സ്രോതസ്സിനെ മലിനപ്പെടുത്താൻ ശ്രമിച്ച സാമൂഹ്യദ്രോഹികൾക്കെതിരെ വിവിധ തലങ്ങളിൽ പരാതി നൽകുമെന്ന് കുടിവെള്ള കമ്മിറ്റി ഭാരവാഹിയായ അനിൽകുമാർ പറഞ്ഞു.
ഈ കുടിവെള്ള കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇരുന്നൂറിലധികം ഗുണഭോക്താക്കളുള്ളൊരു കുടിവെള്ള കമ്മിറ്റിയാണ്, കുടിവെള്ള സ്രോതസ്സാണത്. അത് മലിനപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പഞ്ചായത്ത് അധികൃതരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങൾക്കും പരാതി നൽകാൻ ആലോചിച്ചിട്ടുണ്ട്.
News desk C C V.